കേരള പ്രവാസി സംഘം മാവേലിക്കര ടൗൺ മേഖലാ സമ്മേളനം നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാഷിം അരിപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം മാവേലിക്കര ടൗൺ മേഖലാ സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. ഏരിയ കമ്മിറ്റി അംഗം അനൂപ് മാത്യു പോൾ അധ്യക്ഷത വഹിച്ചു. യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാഷിം അരിപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഭൂരിഭാഗം പ്രവാസികളെയും ഈ സംഘടനയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പ്രവാസികളുടെ നിരവധിയായി ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാസികൾക്ക് കിട്ടുന്ന എല്ലാവിധ എല്ലാവിധ ആനുകൂല്യങ്ങളുടെയും തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ് ശതമാനമല്ല, നൂറ് ശതമാനവും കേരള പ്രവാസി സംഘം എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തനങ്ങളുടെയും സമരങ്ങളുടെയും പരിണിതഫലമായി ലഭിച്ചതാണ്. ഇന്ന് നമ്മളാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ പെൻഷൻ വാങ്ങുന്നത്. നമ്മൾ പെൻഷൻ വാങ്ങുന്ന മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം നമ്മൾ പെൻഷൻ വാങ്ങുന്നുണ്ട് ക്ഷേമനിധിയിൽ അംഗമായാൽ. ഈ ഇരിക്കുന്നവരൊക്കെ ക്ഷേമനിധിയിൽ അംഗമായിട്ടുള്ളവരാണോ? ക്ഷേമനിധിയിൽ ഇല്ല, അംഗമായിട്ടില്ല. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ പിന്നെ വിശദീകരിക്കാം. പക്ഷേ കേരള സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ക്ഷേമനിധി ബോർഡിൽ അംഗമായിട്ടുള്ള ആൾക്കാർക്ക് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പെൻഷൻ ലഭിക്കുന്നത് പ്രവാസി സമൂഹത്തിനാണ്. പക്ഷേ അതിൽ നമുക്ക് ഏറ്റവും ഒരു ഖേദകരമായ വിഷമകരമായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പോഴും ഏകദേശം അറുപത്തിയഞ്ച് ശതമാനത്തിനോളം പ്രവാസികൾ ഇപ്പോഴും ഈ ക്ഷേമനിധിക്ക് പുറത്താണ്. ഇപ്പോഴും ഈ ക്ഷേമനിധിയിൽ ചേരാത്ത അറുപത് ശതമാനത്തിൽ കൂടുതൽ പ്രവാസികൾ ഇപ്പോഴുമുണ്ട്. അത് പലപ്പോഴും നമ്മുടെ ഒരു പൊതുവിൽ പ്രവാസികളുടെ പല കാര്യങ്ങളോടും നമുക്കൊരു വിമുഖതയുണ്ടല്ലോ. നമ്മൾ ഈ ക്ഷേമനിധിയിൽ ചേരുക എന്ന് പറയുമ്പോൾ എന്തിനാണ് ചേരുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായൊരു ബോധവൽക്കരണം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ചിപ്പോൾ വളരെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ആൾക്കാർ ഇങ്ങോട്ട് തന്നെ നമ്മുടെ കേരള പ്രവാസി സംഘം എന്ന സംഘടന കൊണ്ട് പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് നമ്മുടെ സമര സംഘടനയാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമരം ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ സംഘടനാപരമായി ഏറ്റെടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട നമ്മുടെ ഒരു സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് കേരള പ്രവാസി സംഘത്തിൻ്റെ പ്രധാന പ്രവർത്തനം കേരള ക്ഷേമനിധി ബോർഡിലേക്ക്, പ്രവാസി ക്ഷേമനിധി ബോർഡിലേക്ക് കേരളത്തിലെ മുഴുവൻ പ്രവാസികളെയും അതിലെത്തിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ സംഘടനാപരമായി ആ പ്രവർത്തനം ഏറ്റെടുത്താൽ തന്നെ ഈ പ്രവാസി സമൂഹം മൊത്തം ഈ സംഘടനയുടെ കീഴിലേക്ക് വരും.
ഏരിയ സെക്രട്ടറി ശ്രീകുമാർ സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി തോമസ് കെ സാമുവൽ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. മുൻ ഏരിയ സെക്രട്ടറി ജി വിശ്വനാഥൻ, മേഖലാ ട്രഷറർ ബിജു ചെറിയാൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാർ പ്രവാസികൾക്ക് നൽകി വരുന്ന പെൻഷനൊപ്പം കേന്ദ്ര സർക്കാർ കൂടി തങ്ങളുടെ വിഹിതം നൽകാൻ തയ്യാറാകണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രസിഡന്റായി തോമസ് കെ സാമുവലിനെയും സെക്രട്ടറിയായി അനൂപ് മാത്യു പോളിനെയും ട്രഷററായി ബിജു ചെറിയാനെയും വൈസ് പ്രസിഡന്റുമാരായി ജി വിശ്വനാഥൻ, സുരേഷ് കുമാർ, സുനിൽകുമാർ എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി നൈനാൻ ജോർജ്, ജയൻ, റിച്ചി മാത്യു, ജോൺ എന്നിവരെയും പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. C D net news, Mavelikkara.